ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേരിന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് പതിനാലിന്റെ പതിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു. അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. അതെ, ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്ന ഉറപ്പാ. എന്താ ഉറപ്പ് കൊടുക്കുന്നത്? നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നാളുകളായി ഇസ്രായേൽ ജനത്തിനെ പല തരത്തിൽ ഞെരുക്കി ഞെരുക്കിക്കൊണ്ടിരുന്ന, പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന, ദണ്ണിപ്പിച്ചുകൊണ്ടിരുന്നതാ ഫറവോനും ഫറവോന്റെ സൈന്യവും. പക്ഷേ അതിനു മധ്യേ ദൈവം കൊടുക്കുന്ന ഉറപ്പാ, ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. ഇതുപോലെ നാളുകളായി പിശാചിന്റെ പല മേഖലകളിലുള്ള ദണ്ഡനത്താൽ, ഞെരുക്കത്താൽ, കഷ്ടതയാൽ കഷ്ടപ്പെടുന്നവരുണ്ടോ? ഇന്ന് പകലിൽ സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് ദൂതറിയിക്കുന്നു. നിങ്ങൾ ആ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. നിങ്ങൾ ആ മണ്ഡലത്തിൽ നിന്നും സ്വാതന്ത്ര്യരാകുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. പിശാച് നിങ്ങളെ ബന്ധിച്ചു കളയുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. പ്രിയ പിശാച് നിങ്ങളെ പ്രയാസപ്പെടുത്തുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. പ്രയാസം വരാം, പ്രയാസം വരാം, പക്ഷെ ഇവയെല്ലാറ്റിൽ നിന്നും എൻ്റെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അവൻ്റെ നാമമഹത്വത്തിനായിട്ട് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് ഒരു അത്ഭുത സാക്ഷിയാക്കി തീർക്കും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ശത്രു ഒരു വഴിയായി വരും, പക്ഷെ ഏഴ് വഴിയായി നിങ്ങൾക്ക് മുമ്പിൽ ചിതറിയിരിക്കും. കാരണം എന്താ? യഹോവയുടെ കരം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ട്, യേശുവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഉള്ളതുകൊണ്ട് അവൻ ഒരു വഴിയായി വന്നിരുന്നാലും അവൻ ഏഴു വഴിയായി ചിതറിയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തെ ഇന്ന് പകൽ തിരിച്ചറിഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം. അതെ, കർത്താവിന്റെ വചനം പറയുന്നു, ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, വിശ്വസിച്ചാട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനിരിക്കുന്ന എൻ്റെ യേശുവിൻ്റെ രക്ഷ കണ്ടുകൊള്ളുവിൻ. വിശ്വാസത്തോടെ ഈ വചനമൊന്ന് ഏറ്റെടുത്താട്ടെ. നാളുകളായി ദണ്ഡിപ്പിച്ചുകൊണ്ടിരുന്ന, നാളുകളായി പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന, നാളുകളായി ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന പിശാചിന്റെ തല സകല തന്ത്രങ്ങളും ഇന്ന് പകലിൽ നിങ്ങൾക്ക് മുമ്പിൽ നിർവീര്യമായി പോകുന്നു, പൊട്ടിപ്പോകുന്നു. ശത്രുവിന്റെ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നടക്കത്തില്ല, നിറവേറത്തില്ല. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ആ ദൈവപൈതലേ, നിങ്ങൾ നാളുകളായി അല്ലെങ്കിൽ വർഷങ്ങളായി, മാസങ്ങളായി, ദിവസങ്ങളായി ആ പല പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെ? പല കഷ്ടതയിൽ കൂടി, പല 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 ബുദ്ധിമുട്ടിൽ കൂടെ. പക്ഷെ വിശ്വസിച്ചാട്ടെ, ഇന്ന് പകലിൽ അതിനൊരു അറുതിയെ എൻ്റെ യേശു കൽപ്പിച്ചാക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ സ്വർഗം സ്വാതന്ത്ര്യമാക്കുവാൻ പോകുന്നു, റീസ്റ്റോർ ചെയ്യാൻ പോകുന്നു. ആമേൻ, സ്തോത്രം.
നിങ്ങൾ യുദ്ധം ചെയ്യേണ്ട കേട്ടോ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് നിശബ്ദനായിരിക്കുക, മിണ്ടാതിരിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കുക, പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ ദൈവസാന്നിധ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുക. പ്രതികാരം നിങ്ങൾക്കുള്ളതല്ല, പ്രതികാരം ദൈവത്തിനുള്ളതാ. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചാട്ടെ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ യുദ്ധം ചെയ്യുന്ന ദിവസമാണ്. ഇന്ന് നിങ്ങൾ രക്ഷ കാണുവാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാകുവാൻ പോവുകയാണ് ക്രിസ്തുയേശുവിൻ നാമത്തിൽ. നിങ്ങൾ ഭയപ്പെടേണ്ട, ആ സാഹചര്യത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ. ഫറവോനെ അവൻ്റെ സൈന്യത്തെയും ഭയപ്പെടേണ്ട. ആ അതുപോലുള്ള സാഹചര്യത്തെ ഇന്ന് പകലിൽ നിങ്ങളുടെ നിങ്ങളുടെ ഭയത്തെ സ്വർഗത്തിലെ ദൈവം എടുത്തു മാറ്റുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകലിൽ യുദ്ധം ചെയ്യുവാൻ പോകുന്നു. നിങ്ങൾ സ്വതന്ത്രരായി കഴിഞ്ഞു. വിശ്വസിച്ചാട്ടെ. ഒരടിമനുഖത്തിലും നിങ്ങൾ കുടുങ്ങിയിരിക്കത്തില്ല. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ സ്വതന്ത്രരാക്കി കഴിഞ്ഞു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്വർഗം ഇന്ന് പല മേഖലകളിന്മേലും പിശാച് കുരുക്കിയിട്ടിരുന്ന പല മേഖലകളെയും സ്വർഗത്തിലെ ദൈവം വ്യക്തമായി കാണിച്ചു തന്ന് ആ വ്യക്തികളെ സ്വർഗത്തിലെ ദൈവം സ്വതന്ത്രരാക്കിയതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവത്തിന്റെ വലിയ മഹത്വം അവർ കാണുവാൻ പോകുന്നതിനായിട്ട് നന്ദി. അത്ഭുതം കാണുവാൻ പോകുന്നതിനായിട്ട് നന്ദി. വിടുതൽ അനുഭവിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി. അവർ ക്രിസ്തുയേശുവിൽ സ്വതന്ത്രരായതിനായിട്ട് നന്ദി പറയുന്നു. സകലമാനവുമൊത്ത യേശുപ്പനെ ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.